ഇസ്രായേലിന് നേരെ ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടാകാം എന്നത് ഉറപ്പാണ്. ആ ആക്രമണത്തെ പ്രതിരോധിക്കാനായി അമേരിക്കൻ പോർ വിമാനങ്ങൾ ഇസ്രായേലിൽ ലാൻഡ് ചെയ്തു. ഇപ്പോഴിതാ അമേരിക്കയെ തന്നെ ആക്രമിച്ചുകൊണ്ട് ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നു. അമേരിക്കയെ അമേരിക്കയുടെ സിറിയയിലെ സൈനിക താവളത്തിൽ സിറിയയിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നു. ആ ആക്രമണത്തിൽ രണ്ട് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഇസ്ലാമിക് ഗ്രൂപ്പാണ് ആക്രമണം നടത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ കലാപം കൊടുമ്പിരി കൊള്ളുകയാണ്. അമേരിക്കയ്ക്ക് നേരെ ഇത് രണ്ടാം തവണയാണ് ഇറാൻ ആക്രമണം നടത്തുന്നത്. മുമ്പ് ഇറാഖിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. അതിൽ അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റി പരിക്കേറ്റിരുന്നു. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാഖിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇറാൻ സൈനിക ഗ്രൂപ്പ് ആക്രമണം നടത്തിയത്. ഇറാന്റെ പിന്തുണയുള്ള സൈനിക ഗ്രൂപ്പ്. അതിലാണ് അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം സിറിയയിലെ അമേരിക്കൻ താവളത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നു. രണ്ട് മരണം സംഭവിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ ഏത് നിമിഷവും ഇറാൻ ആക്രമിക്കും എന്ന് കരുതിയിരുന്ന അമേരിക്കയ്ക്ക് തങ്ങളെ തന്നെ ഇറാൻ ആക്രമിക്കുന്ന അവസ്ഥ നേരിടേണ്ടി വന്നിരിക്കുന്നു. അമേരിക്കയുടെ പന്ത്രണ്ട് പോർ വിമാനങ്ങളാണ് ഇസ്രായേലിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാനായി ലാൻഡ് ചെയ്തത്. ഇറാനെ ഒന്ന് ഭയപ്പെടുത്തുകയായിരുന്നു അതിന്റെ ലക്ഷ്യം. അതിലൂടെ ഇറാന്റെ ആക്രമണത്തെ തടയുക, ആക്രമണത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കുക, അതായിരുന്നു ഈ പോർ വിമാനങ്ങളുടെ വരവ്. ആ പോർ വിമാനങ്ങൾ കൊണ്ട് അമേരിക്ക ലക്ഷ്യമിട്ടത്. പക്ഷേ അമേരിക്കയെ തെല്ലും ഭയമില്ലെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. സിറിയയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ നടന്ന ആക്രമണത്തെ അമേരിക്ക ഗൗരവപരമായി കാണുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാൻ സായുധ ഗ്രൂപ്പ്, ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പ് ഏറ്റെടുത്തു കഴിഞ്ഞു. പല വിധത്തിലുള്ള സായുധ ഗ്രൂപ്പുകൾ ഇറാന്റെ പിന്നിൽ പിന്നിലുണ്ട്. ഇസ്ലാമിക് ജിഹാദ് പോലുള്ള സായുധ ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകൾ ഇപ്പോഴും സജീവമാണ്. ആ ഗ്രൂപ്പുകൾ എപ്പോഴും സജീവമാണ്, ഇപ്പോഴുമെന്നല്ല, എപ്പോഴും സജീവമാണ്. ആ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ആക്രമണത്തിന് മുന്നിൽ നിൽക്കുന്നത്. ആ ഗ്രൂപ്പുകളാണ് അമേരിക്കയ്ക്കെതിരെ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. സിറിയയിലെ തങ്ങളുടെ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതിനെ അമേരിക്ക അപലപിച്ചു. പക്ഷേ തിരിച്ചടിയുടെ കാര്യം അമേരിക്ക തീരുമാനിച്ചിട്ടില്ല. തൽക്കാലം ഇറാനെ അടക്കി നിർത്തുക, അതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് താങ്ങാൻ ഇസ്രായേലിന് പ്രയാസമാണ്. അതുകൊണ്ട് ആ തിരിച്ചടി ഉണ്ടാകാതെ എങ്ങനെയെങ്കിലുമൊക്കെ ഇറാനെ ഒന്ന് അടക്കി നിർത്താനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. പക്ഷേ ഇറാൻ ഒതുങ്ങുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ഇസ്രായേലിനെ മാത്രമല്ല, വേണ്ടി വന്നാൽ അമേരിക്കയെയും ആക്രമിക്കുമെന്ന് ഇറാൻ ഇതിലൂടെ സിറിയയിലെ അമേരിക്കൻ സൈനിക താവളം ആക്രമിച്ചതിലൂടെ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അമേരിക്ക അമേരിക്കയും ഇസ്രായേലും ആകെ പ്രതിരോധത്തിലാണ്. നാറ്റോ രാഷ്ട്രങ്ങളുടെ പിന്തുണയുണ്ടെങ്കിലും അപ്പുറത്ത് ഇറാനും ശക്തമായ പിന്തുണയുണ്ട്. റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ ഇറാനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. ലോകം രണ്ട് ചേരിയിൽ ആയി കഴിഞ്ഞു. എന്തായാലും അമേരിക്കയ്ക്ക് കരണത്തടി തന്നെ കൊടുത്തിരിക്കുന്നു ഇറാൻ.